Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ മുമ്പ് ഒരു തവണ ചെയ്തിട്ടുള്ളതാണ്. കുറച്ച് മരുന്നുകളൊക്കെ നമ്മൾ ഫാമിൽ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. മരുന്നുകൾ എന്നാണ് പലരും പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ മരുന്നുകളല്ല. ഇതേ ഗ്രോവിപ്ലക്സ്, അതുപോലെ തന്നെ vimeral, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പോൾട്രി മേഖലയിൽ എങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ്, അതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഇതെന്തിനാണ് കൊടുക്കുന്നത്, അങ്ങനെ പലർക്കുമുള്ളൊരു സംശയമാണ്. പലരും ചോദിക്കുന്നത് അതാണ് ഞാൻ പറഞ്ഞ മരുന്നുകൾ എന്നുള്ളത്. പലരും ചോദിക്കുന്നത് vimeral എന്ന് പറയുന്ന മരുന്ന് എന്ത് അസുഖത്തിനുള്ളതാണ്, ഗ്രോവിപ്ലക്സ് എന്ന് പറയുന്ന മരുന്ന് എന്ത് അസുഖത്തിനുള്ളതാണ്. പലരും കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കോഴികൾ തൂങ്ങി നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കണ്ണ് പഴുക്കുകയാണ്, എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ പലരും താഴെ കമൻറ്റായിട്ട് ഇടുന്നതാണ് ഗ്രോവിപ്ലക്സ് കൊടുക്കൂ, അല്ലെങ്കിൽ vimeral എന്ന് പറയുന്ന മരുന്ന് കൊടുക്കൂ എന്നുള്ളത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും മരുന്നുകളല്ല, ഏതെങ്കിലും ഒരു അസുഖത്തിന് കൊടുക്കുന്ന മരുന്നുകളല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതാണ് ഞാൻ ആദ്യം ഒരു സൂചിക പോലെ മരുന്നുകളെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഇനി ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഏത് അളവിലാണ് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഒന്ന് വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം എടുത്തിരിക്കുന്നത് ഗ്രോവിപ്ലക്സ് ആണ് കേട്ടോ. ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ പലരും പല അസുഖങ്ങൾക്കും മരുന്ന് എന്ന രൂപത്തിൽ ഇത് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് എന്താണ് ഈ ഗ്രോവിപ്ലക്സ് എന്ന് അറിയാതെയാണ് പലരും അങ്ങനെ ചെയ്യുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ബോട്ടിൽ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിനകത്തുണ്ടാവും. എത്ര വീതം കൊടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ എത്ര ഇതിനകത്ത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാം ഇതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ Groviplex liquid nutritional supplement for poultry and animal feeding, അതായത് ഇത് ഒരു ഫുഡ് സപ്ലിമെൻ്റാണ്, ഒരു മരുന്ന് അല്ല. ഓക്കെ, അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനഫിറ്റ് എന്നുള്ളത് ദേ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ പുറകു വശത്ത് മുകളിൽ ഒരു അഞ്ച് എം എൽ എടുത്തു കഴിഞ്ഞാൽ അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അതിനകത്ത് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വിറ്റാമിൻ ബി ടു അങ്ങനെ സംഭവങ്ങൾ കുറേ അതൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. നമ്മളിത് ബെനഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിത് കോഴികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ for better growth and productivity, നന്നായിട്ട് വളർച്ചയെ ഒന്ന് ത്വരിതപ്പെടുത്തുന്ന ഒരു സപ്ലിമെൻ്റാണ് ഇത്. പിന്നെ for better F C R, അത് ഫുഡ്, അതായത് നമ്മൾ ഈ ബ്രോയിലർ കോഴികളെ വളർത്തുന്ന ആളുകൾക്കറിയാം എഫ് സി ആർ ഫുഡിൻ്റെ റേഷ്യോ, അതായത് ഫുഡ് കൊടുക്കുന്നതും കോഴികൾ അവരുടെ വളർച്ചയും തമ്മിലുള്ള ഒരു റേഷ്യോ, അതാണ് എഫ് സി ആർ എന്ന് പറയുന്നത്. അത് മെച്ചപ്പെടാൻ നമ്മൾ സപ്ലിമെൻറ്റ് സഹായിക്കും. പിന്നെ അടുത്തത് better egg production and improved hatchability. മുട്ട നമുക്ക് കൂടുതൽ കിട്ടും. അതേപോലെ തന്നെ മുട്ട വിരിയുന്നതിനുള്ള ആ ഒരു പേഴ്സൻറ്റേജും കൂടുതൽ കിട്ടും. ഇതാണ് ഇതിൻ്റെ ബെനിഫിറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വേറെ എന്തെങ്കിലും അസുഖത്തിന് വന്നു കഴിഞ്ഞാൽ ഇത് കൊടുക്കുക എന്നുള്ളതല്ല, ഇതിൻ്റെ ബെനിഫിറ്റുകൾ ഇതാണ്. പിന്നെ അതെങ്ങനെ എത്ര അളവിൽ എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഇതാ, അതും ഇതിനകത്ത് വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. പൗൾട്രി പൗൾട്രി അതായത് നമ്മുടെ കോഴി വളർത്തൽ മേഖലയിലുള്ള എത്ര അളവിൽ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് പതിനഞ്ച് ടു ഇരുപത് M L hundred birds daily in drinking water. പതിനഞ്ച് മുതൽ ഇരുപത് എം എൽ നൂറ് കോഴികൾക്കാണ് കേട്ടോ, വലിയ കോഴികളുടെ കണക്കാണ് എഴുതിയിരിക്കുന്നത്. പതിനഞ്ച് എം എൽ മുതൽ, അതായത് ഒരു മൂന്നോ നാലോ ടീസ്പൂൺ കേട്ടോ. നമ്മുടെ ടീസ്പൂണൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ ഉപയോഗിക്കുന്നത്. നമുക്ക് എം എൽ കണക്കാക്കാനുള്ള അളവ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഏകദേശം അഞ്ച് എം എൽ ആണ്. ഇത് ഇവിടെ മുകളിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, nutrition value per five M L, താഴെ വൺ ടീസ്പൂൺ എന്നുള്ളത്. അപ്പോൾ അഞ്ച് എം എൽ ഒരു ടീസ്പൂൺ കണക്കാക്കിയിട്ട് ഒരു മൂന്നോ നാലോ ടീസ്പൂൺ നൂറ് പക്ഷികൾക്ക് വെള്ളത്തിൽ ഒരു ദിവസം കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേ ബാക്കി ആടിന്, പശുക്കൾക്ക്, മറ്റേ കുതിരകൾക്കൊക്കെ കൊടുക്കുന്ന അതൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. നമുക്കിപ്പോൾ കോഴികളുടെ അല്ലേ ആവശ്യം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് അടുത്തത് നമ്മുടെ വിമ്രാളാണ് കേട്ടോ. വിമ്രാളിലും അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇതാ liquid supplement of vitamins for cattle and poultry feeding. ഇത് വിറ്റാമിൻ സപ്ലിമെൻ്റാണ്, കോഴികൾക്ക് വേണ്ട വിറ്റാമിൻസ് ആണ് നമ്മുടെ വിമ്രാളിൽ നിന്ന് കിട്ടുന്നത്. ഇതിലും അവർക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അവർ അതിൻ്റെ ഡോസേജ് എങ്ങനെ കൊടുക്കണം കോഴികൾക്ക്, അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവർക്കും എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് വളരെ വ്യക്തമായിട്ട്. കാറ്റിൽ അഞ്ച് പത്ത് എം എൽ ആണ്, ആട് അങ്ങനെയുള്ളതിനൊക്കെ അഞ്ച് എം എൽ, കോഴികൾക്ക് ഇതാ ചിക്സ് കോഴി കുഞ്ഞുങ്ങൾക്ക് അഞ്ച് എം എൽ നൂറ് പക്ഷികൾക്ക്, അതായത് നൂറ് ബേർഡ്സ് എന്ന് പറയുന്നത് നമ്മളുടെ കണക്കിൽ കോഴികൾ, അഞ്ച് എം എൽ നൂറ് കോഴികൾക്കാണ് കൊടുക്കേണ്ടത്. അതിനേക്കാൾ കുറ ഒരു നമ്മൾ ഗ്രോവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ടര മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ള കോഴികളാണെങ്കിൽ ഏഴ് എം എൽ നൂറ് കോഴികൾക്ക്. പിന്നെ ലെയേഴ്സ്, അതായത് മുട്ടയിടുന്ന മുട്ടയിടാൻ തുടങ്ങിയ ആ പ്രായത്തിലുള്ള ഒരു ഏകദേശം അഞ്ച് മാസം കഴിഞ്ഞ കോഴികൾക്ക് പത്ത് എം എൽ വെച്ച് നൂറ് കോഴികൾക്ക് എന്നാണ് അതിൽ വ്യക്തമായിട്ടുള്ള കണക്ക് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് സംശയമുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ കമൻ്റായിട്ട് ചോദിക്കുന്നതിനൊക്കെ പകരം നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് കടയിലൊന്ന് പോവുക, ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറയുക. എന്നിട്ട് ഇത് വാങ്ങിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിവിടെ എൻ്റെ കോഴികൾക്ക് ഇതൊന്നും കൊടുക്കാറില്ല. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ vimeral വാങ്ങിയത്. ഏറ്റവും ചെറിയ ബോട്ടിലാണ് ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. വെറും മുപ്പത് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് ജസ്റ്റ് നിങ്ങളെ കാണിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അതിന് വേണ്ടി വാങ്ങിയതാണ്. അതുപോലെ തന്നെ ഗ്രോവിപ്ലക്സ് അവരുടെ അടുത്ത് ചെറിയ ബോട്ടിലെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് എം എൽ ആണുള്ളത്, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ വിമറാളിന് vimeral ഈ മുപ്പത് എം എല്ലിൻ്റെ വില ഇതാ അമ്പത്തി മൂന്ന് രൂപ വരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ രണ്ടും വാങ്ങിച്ചത്. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു പാക്കറ്റും വാങ്ങിച്ചിട്ടുണ്ട്. പലരും ചോദിക്കുന്നതാണ് ലിക്സിൻ പൗഡർ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ. ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അവരുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം കൊടുക്കുന്നത്. നമ്മുടെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള അവരുടെ കഴിവിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ അതിൻ്റെ പുറകിൽ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റാണ്, ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ഈ ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഡോസേജും വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ ബ്രൂഡറിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ ഇരുപത് ഗ്രാം, ഇത് ഇരുപത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഈ ഇരുപത് ഗ്രാം എന്ന് പറയുന്നത് ആയിരം കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ. ആയിരം കുഞ്ഞുങ്ങൾക്കാണ് ഈ ഒരു ഇരുപത് ഗ്രാം പാക്കറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കോഴിക്കുഞ്ഞിന് എത്രയാണ് അതിൻ്റെ ഡോസേജ് അല്ലെങ്കിൽ എത്രയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. ഇരുപത് ഗ്രാം ആയിരം കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു നൂറ് കോഴിക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് വെറും രണ്ട് ഗ്രാമാണ് കൊടുക്കേണ്ടത്. ഈ രണ്ട് ഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു രണ്ട് ഒരു വിരലിൻ്റെ, ഞാൻ ജസ്റ്റ് കാണിച്ച ഒരു വിരലിൻ്റെ ഒരു നുള്ള്, ഇതെങ്ങനെ ഒരു നുള്ള് എടുക്കുമ്പോൾ തന്നെ രണ്ട് രണ്ട് ഗ്രാമിൽ കൂടുതൽ ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ പലരും ചോദിച്ചതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് മറ്റുള്ള കോഴി വളർത്തൽ മേഖലയിലുള്ള സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.